ഓഗസ്റ്റ് 14-ന് രണ്ട് യുദ്ധങ്ങളാണ് നടക്കാൻ പോകുന്നത്. വാർ 2. സോ നമ്മുടെ മൂവിക്ക് എ സർട്ടിഫിക്കറ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. Central Board of Film Certification അങ്ങനെ മൂവിനെ എ സർട്ടിഫിക്കറ്റ് മൂവിയായിട്ടാണ് നൽകിയിരിക്കുന്നത്. എങ്കിലും നമ്മുടെ ലാലേട്ടനൊക്കെ വരാൻ പറ്റുമോ? ജയിലറിലെ ലാലേട്ടന്റെ ഒരു കമിയ റോൾ വന്നല്ലോ, അതുപോലെ കൂലിയിലും ലാലേട്ടന്റെ ഒരു വരവ് നമുക്ക് പ്രതീക്ഷിക്കാമോ? എന്തായാലും വേണ്ടില്ല, ആരൊക്കെയോ എന്തൊക്കെയോ വരാനിരിക്കുന്നു എന്നുള്ളൊരു സൂചനകളൊക്കെയാണ് നമുക്ക് ഈ ഒരു ചിത്രത്തിന്റെ ആ ഒരു ട്രെയിലറൊക്കെ കണ്ടപ്പോൾ തോന്നുന്നത്. ആൻഡ് രജനീകാന്തിന്റെ സിനിമാ ജീവിതത്തിൽ ഫസ്റ്റ് ടൈം ആയിരിക്കും ഒരു മൂവിക്ക് എ സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു മൂവി എന്ന് പറയുമ്പം ഇതിന്റെ ട്രെയിലർ കണ്ട് നമുക്ക് മനസ്സിലാവും how the movie is going, എന്തൊക്കെയായിരിക്കാം സിനിമയിൽ നമ്മൾ കാണാനിരിക്കുന്നത്. വിസിൽ പറക്കട്ടുമേ. ഹലോ നമസ്കാരം, welcome to True Stories of KP. So പുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് കുറേ നാൾക്ക് ശേഷം പിന്നെയും ഞാൻ വന്നിരിക്കുകയാണ്. വീഡിയോസൊക്കെ കൃത്യമായിട്ട് ഇട്ട് അപ്ഡേറ്റ്സ് ഒക്കെ അറിയിക്കണം എന്ന് ആഗ്രഹമുണ്ട്. സമയത്തിന്റെ കുറച്ച് പരിമിതികൾ മൂലം ഇടയ്ക്കൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കാം. എന്തായാലും എന്റെ മനസ്സിൽ സ്ഥിരമായിട്ട് വീഡിയോ ഒക്കെ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ആയിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടും എന്നോടൊപ്പം ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആൻഡ് here ഇന്ന് True Stories of KP വന്നിരിക്കുന്നത് പുത്തൻ വാർത്താ വിശേഷങ്ങളുമായിട്ടാണ്. ഇന്ന് നമ്മുടെ സിനിമാ ലോകത്തിലെ ട്രെൻഡിങ് നമ്പർ 1 പൊസിഷൻ നിൽക്കുന്നത് ഏത് സിനിമയാണെന്നറിയോ? It's a one and only Coolie. Lokesh കനകരാജിന്റെ സംവിധാന സംരംഭത്തിൽ പുറത്തിറങ്ങുന്ന ചിത്രമായ കൂലി, രജനീകാന്തും ലോകേഷ് കനകരാജും ആദ്യമായി ഒത്തുചേർന്ന് വരുന്ന ഒരു സൂപ്പർ ഹിറ്റ് എപ്പിക് മൂവിയാകാൻ പോകുന്ന ചിത്രമാണ് Coolie. And the movie is coming to the audience on August 14. August 14-ാം തീയതി അങ്ങനെ പുതിയൊരു ചരിത്രം രചിക്കാൻ പോവുകയാണ്. അത് ലോകേഷിന്റെ കയ്യൊപ്പിൽ രജനീകാന്തിന്റെ സാമീപ്യത്തിൽ. അതായിരിക്കും കൂലി നിങ്ങളിലേക്ക് എത്താൻ പോകുന്നത്. എന്തായാലും കൂലിയുടെ ട്രെയിലറൊക്കെ പുറത്തിറങ്ങി. ട്രെയിലർ പുറത്തിറങ്ങിയപ്പോൾ തന്നെ നമുക്ക് ലൈക്ക് LCU ആണോ എന്നുള്ള, ലോകേഷിന്റെ ചിത്രങ്ങളൊക്കെ LCU ആണല്ലോ. ലിയോ, കൈദി ആൻഡ് വിക്രം ഈ മൂവീസും ഒക്കെ ആയിട്ട് കണക്ഷനുള്ളൊരു മൂവിയാണോ ഈ കൂലി എന്ന് നമുക്ക് തോന്നിപ്പിക്കും വിധം ചില ചില പോർഷൻസിലൊക്കെ നമുക്ക് ട്രെയിലറിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇട്ട് തന്നിട്ടുണ്ട്. ബട്ട് മൂവി LCU ലിസ്റ്റിൽ വരുന്നതല്ല, അല്ലെങ്കിൽ LCUയിൽ വരുന്നതല്ല എന്നും പറയുന്നുണ്ട്. എന്തായാലും വരാൻ പോകുന്ന പൂരം എന്താകും എന്നുള്ളതിനൊരു തിപ്പൊരി ഇട്ട് തന്നിട്ടുണ്ട് ലോകേഷ് കനകരാജ്. ആൻഡ് the മൂവിയുടെ ട്രെയിലർ കണ്ടപ്പോൾ ഇതൊരു സയൻസ് ഫിക്ഷൻ മൂവിയാണോ, അല്ലെങ്കിൽ ഒരു വാച്ചിന്റെ സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, അതിന്റെ കുറച്ച് ഫ്ലാഷ് ബാക്ക് ഒക്കെ കാണിക്കുന്നുണ്ട്, ഇറ്റ്സ് ഒരു ടൈം ട്രാവൽ മൂവിയൊക്കെ ആണോ എന്നൊക്കെ ഒരു നമുക്ക് ഗസ് തരുന്ന രീതിയിലാണ് ട്രെയിലറൊക്കെ പോയിരിക്കുന്നത്. ആൻഡ് നമ്മുടെ തലൈവരുടെ ഇൻട്രോ സീനൊക്കെ ആ ട്രെയിലറിൽ നല്ല അടിപൊളിയായിട്ട് കാണിച്ചിരിക്കുന്നത്. രജനീകാന്തിന്റെ സിനിമാ ജീവിതത്തിലെ 50-ാം വർഷത്തിലേക്ക് കടക്കുന്നു. ആൻഡ് 50-ാം വർഷത്തിൽ വരുന്ന ഒരു ചിത്രം കൂടിയാണ് കൂലി.
lokesh കനകരാജിൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങുന്ന ചിത്രമായ കൂലിയിൽ ഈ ഒരു ചിത്രത്തിന് കൂലി എന്ന പേരും രജനീകാന്തിൻ്റെ ലൈഫുമായിട്ട് കണക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിൽ നിങ്ങൾ വിശ്വസിച്ചേ തീരൂ. കാരണം നമ്മുടെ സൂപ്പർ സ്റ്റാർ തലൈവറൊക്കെ ആകുന്നതിന് മുന്നേ നമ്മുടെ രജനീകാന്ത് ഒരു ബസ് കണ്ടക്ടറായിരുന്നു. ഒരു കൂലിക്കാരനായിട്ട്, റെയിൽവേയിൽ കൂലിക്കാരനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, കാർപ്പൻ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെറിയ ഒരു കൂലിപ്പണിയിൽ നിന്നാണ് അദ്ദേഹം ഇന്ത്യൻ സിനിമാ ലോകത്തിലെ അല്ലെങ്കിൽ ലോക സിനിമയിൽ തന്നെ പ്രമുഖ നടനായി തലൈവറായി ഒക്കെ വാണരുളിയത്, അല്ലെങ്കിൽ നീണാർ വാഴ്ന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ 171-ാം ചിത്രം കൂടിയാണ്. ലീഡിങ് റോളിൽ അദ്ദേഹത്തിന് 171-ാം ചിത്രം എന്ന സ്പെഷ്യാലിറ്റി കൂടി കൂലിക്കുണ്ട്. സോ നമ്മുടെ മൂവിക്ക് എ സർട്ടിഫിക്കറ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. Central Board of Film Certification അങ്ങനെ മൂവിനെ എ സർട്ടിഫിക്കറ്റ് മൂവിയായിട്ടാണ് നൽകിയിരിക്കുന്നത്. ആൻഡ് രജനീകാന്തിൻ്റെ സിനിമാ ജീവിതത്തിൽ ഫസ്റ്റ് ടൈം ആയിരിക്കും ഒരു മൂവിക്ക് എ സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു മൂവി എന്ന് പറയുമ്പം ഇതിൻ്റെ ട്രെയിലർ കണ്ട് നമുക്ക് മനസ്സിലാവും how the movie is going, എന്തൊക്കെയായിരിക്കാം സിനിമയിൽ നമ്മൾ കാണാനിരിക്കുന്നത്, ലോകേഷിൻ്റെ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിൽ ഈ മൂവി വരുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം ആ ഒരു മൂവിയുടെ ആ ഒരു ട്രെയിലർ കാണുമ്പോൾ തന്നെ പല പല കാര്യങ്ങൾ നമുക്ക് കുറച്ച് ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സായിട്ടൊരു കണക്ഷൻസ് ഒക്കെ തോന്നും. എങ്കിൽ പോലും ഇതിനകത്ത് ആ ഒരു LCU വരുന്നില്ല എന്നൊക്കെയാണ് ലോകേഷ് പറയുന്നത്. But we can see that the movie ഒരു സയൻസ് ഫിക്ഷൻ അല്ലെങ്കിൽ ടൈം ട്രാവൽ എന്നുള്ള രീതിയിലേക്കൊക്കെ നമ്മളെ കൊണ്ടെത്തിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, മൂവി നെയിം കൂലി എന്നാണ്. രജനീകാന്ത് നായകനായിരുന്ന കൂലി. ആൻഡ് ഈ ഒരു കൂലി എന്നുള്ള മൂവി ഒരു വലിയൊരു കാസ്റ്റിംഗ്, ഒരു സൂപ്പർ സ്റ്റാർ കാസ്റ്റിംഗ് തന്നെയാണ് വരുന്നത്. ആൻഡ് കുറേ ആളുകൾ ഹിഡൻലി ഒരു കെമിയോ റോളിൽ എത്താൻ വേണ്ടി ഇങ്ങനെ കാത്തിരിപ്പുണ്ട്. അതാരൊക്കെയാണെന്നുള്ള കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. That's a very good surprise. And നമ്മൾ ആ ഒരു സർപ്രൈസ് എന്തായാലും എക്സാക്ട്ലി കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്ന് അറിയാം. ആരൊക്കെ വരും എന്ന് നമുക്ക് ഒരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എങ്കിലും നമ്മുടെ ലാലേട്ടനൊക്കെ വരാൻ പറ്റുമോ? ജയിലറിലെ ലാലേട്ടൻ്റെ ഒരു കമിയോ റോൾ വന്നല്ലോ, അതുപോലെ കൂലിയിലും ലാലേട്ടൻ്റെ ഒരു വരവ് നമുക്ക് പ്രതീക്ഷിക്കാമോ? എന്തായാലും വേണ്ടില്ല, ആരൊക്കെയോ എന്തൊക്കെയോ വരാനിരിക്കുന്നു എന്നുള്ളൊരു സൂചനകളൊക്കെയാണ് നമുക്ക് ഈ ഒരു ചിത്രത്തിൻ്റെ ആ ഒരു ട്രെയിലറൊക്കെ കണ്ടപ്പോൾ തോന്നുന്നത്. ആൻഡ് മലയാളത്തിൻ്റെ സ്വന്തം സൗബിൻ ഷാഹിർ നിറഞ്ഞാടുന്ന ഒരു ചിത്രം, അതാണ് കൂലി. ആൻഡ് നമുക്ക് ട്രെയിലറിൽ തന്നെ കാണാം സൗബിൻ്റെ ആ ഒരു റോളുകൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. തലൈവർക്ക് നേർക്ക് നേർന്നുള്ള റോളുകളൊക്കെ ഉണ്ട്, സീനുകളൊക്കെ ഉണ്ട്. ആൻഡ് മലയാള സിനിമയിൽ സൗബിന് കിട്ടാത്ത അത്രത്തോളം സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു റോളാണ് ഹോളിവുഡ് മൂവി തമിഴ് ഇൻഡസ്ട്രിയിൽ സൗബിന് കിട്ടിയിരിക്കുന്നത്. ആൻഡ് നമുക്കറിയാം മോണിക്ക എന്നുള്ളൊരു ഡാൻസ്, സൗബിൻ്റെ ആ ഒരു എനർജറ്റിക് പെർഫോമൻസ് ഒക്കെ നമ്മൾ കണ്ടതാണ്. ആൻഡ് ആ ഒരു സ്പിരിറ്റ് ചോരാതെ ആ ഒരു സ്പിരിറ്റ് കീപ്പ് ചെയ്തതുകൊണ്ട് സൗബിൻ ഈ സിനിമയിൽ നല്ലൊരു റോള്, എന്തായാലും ഒരു സ്ട്രോങ് റോള് തന്നെയാണ് കിട്ടിയിരിക്കുന്നത് വേണം പറയാം. സൗബിൻ്റെ കരിയർ തന്നെ ഈ ഒരു മൂവിയുടെ വരവോടുകൂടി മാറും, അല്ലെങ്കിൽ റേഞ്ച് മാറും എന്നുള്ള കാര്യത്തിൽ തീർച്ച തന്നെയാണ്. ആൻഡ് ഈ ഒരു മൂവി ലോകേഷ് കനകരാജിന്റെ മൂവി ആയതുകൊണ്ട് തന്നെ തലൈവർ ലോകേഷ് കനകരാജ് കോമ്പിനേഷൻ എന്തായിരിക്കും വരാൻ പോകുന്നുള്ളൊരു സൂചന ജനങ്ങൾക്കുണ്ട്, പ്രേക്ഷകർക്കുണ്ട്. സോ എന്തായാലും expectations it's in high peak. അതുകൊണ്ട് തന്നെ എക്സ്പെക്റ്റേഷൻസ് പൊളിയാതിരിക്കട്ടെ. കൂലി മൂവിയുടെ ട്രെയിലർ ലോഞ്ചിന്റെ സമയത്ത് നമ്മുടെ തലൈവർ രജനീകാന്ത് വികാരാധീനനായി സംസാരിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. കാരണം അദ്ദേഹം കൂലിയായിട്ട് ജോലി ചെയ്തിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സഹപാഠി അദ്ദേഹത്തെ കളിയാക്കിയ ഒരു സാഹചര്യം, അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും അധികം സങ്കടപ്പെട്ട ആ ഒരു നിമിഷം, പരിഹസിച്ചതും അല്ലെങ്കിൽ അപമാനിതനായ നിമിഷം, ആ ഒരു നിമിഷം അദ്ദേഹം ലൈഫിൽ ഒരിക്കലും മറക്കില്ല എന്നും ഈ ഒരു സിനിമ കൂലി എന്ന ഒരു സിനിമയുടെ ടൈറ്റിലും ആൻഡ് അദ്ദേഹം ഒരു കൂലിയായിട്ടൊക്കെയാണ് മൂവിയിലെത്തുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ അദ്ദേഹത്തിന് പണ്ടത്തെ ആ ഒരു ലൈഫും ഇപ്പോഴത്തെ ഒരു മൂവിയുടെ ഒരു കണക്ഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ടൊന്ന് കൂട്ടിച്ചേർക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് വേണം പറയാൻ. എന്തായാലും അത്രത്തോളം സ്ട്രഗിൾ അനുഭവിച്ചു വന്ന ഒരു നടൻ കൂടിയാണ് രജനീകാന്ത്. നിറത്തിന്റെ പേരിൽ അപമാനിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. എന്തായാലും വേണ്ടുവല്ല, കഴിവ് കൊണ്ട് കയറി വന്ന ഒരു വ്യക്തിത്വം എന്ന് വേണം നമുക്ക് രജനീകാന്തിനെ സൂചിപ്പിക്കാൻ. കാരണം അത്രത്തോളം തമിഴ് ജനതയെ പിടിച്ചു ഉലച്ച അല്ലെങ്കിൽ അത്രത്തോളം ഹാർട്ട് ത്രോബായിട്ടുള്ള ഒരേ ഒരു നടൻ അത് രജനീകാന്ത് മാത്രമാണ്. തലൈവർക്ക് പകരം തലൈവർ മാത്രം, വേറെ ആരുമില്ല. അങ്ങനെ ഓഗസ്റ്റ് 14-ന് രണ്ട് യുദ്ധങ്ങളാണ് നടക്കാൻ പോകുന്നത്. War 2, World War 2 അല്ല കേട്ടോ, വാർ 2 എന്ന ചിത്രവും അതേപോലെ തന്നെ നമ്മുടെ കൂലിയും തമ്മിൽ നേർക്ക് നേർ മുട്ടാൻ പോവുകയാണ്. ഹൃതിക് റോഷൻ നായകനായിരുന്ന വാർ 2-ഉം അതേപോലെ തന്നെ രജനീകാന്തും മറ്റ് വലിയൊരു കാസ്റ്റിംഗ് നാഗാർജുന, സത്യരാജ്, ശ്രുതി ഹാസൻ അങ്ങനെ അടങ്ങുന്ന ഒരു വലിയ താരനിര ഇവിടെ ഒരു വശത്ത് നിൽക്കുമ്പോൾ മറുവശത്ത് ഹൃതിക് റോഷനും അതേപോലെ തന്നെ ജൂനിയർ NTR ഒക്കെയാണ് മത്സരിക്കാൻ നിൽക്കുന്നത്. എന്തായാലും രണ്ട് മൂവീസും ഓഗസ്റ്റ് 14-നാണ് തിയേറ്ററിലെത്തുന്നത്. തിയേറ്ററിൽ എന്തായാലും നമ്മുടെ തലൈവറിന്റെ പവർ എന്താണെന്ന് കാണാൻ പോകുന്നതേ ഉള്ളൂ. ആൻഡ് ഈ ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ ആവോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം and this side is Rajinikanth Coolie movie side എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സൈഡാണ്. ആൻഡ് it's Lokesh Kanagaraj മൂവിയാണ്. വിസിൽ പറക്കട്ടുമേ എന്ന് ഞാൻ മാത്രമേ പറയുന്നുള്ളൂ. കാരണം അന്ന് തലൈവർ വിജയദിനം തന്നെയാവട്ടെ എന്ന് ആശംസിക്കുന്നു. ആൻഡ് കൂലി വളരെ വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ നിലയിലേക്ക് എത്തട്ടെ ആൻഡ് ഒരു 1000 കോടിയൊക്കെ കടന്ന് റെക്കോർഡ് സ്ഥാപിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. And this is Krishnapriya. Bye from True Stories of KP.